ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 12 മീഡിയം സൈസ് നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഏകദേശം 15-20 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിങ്ങനെ പതിയെ പൊട്ടി വരാൻ തുടങ്ങും. അപ്പം നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പം വെള്ളമയമൊന്നും ഇല്ലാതെ തുടച്ചെടുത്തിട്ട് അതിൻ്റെ കുരുവെല്ലാം മാറ്റി നന്നായിട്ട് ഇത് മുറിച്ചെടുക്കണം. ഇതേപോലെ മുറിച്ചെടുത്തിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ അച്ചാർ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് നല്ലെണ്ണയാണ് വേണ്ടത്, അതായത് എള്ളിൻ്റെ എണ്ണ. അപ്പോൾ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ അച്ചാറിന് നല്ല ടേസ്റ്റും കിട്ടും, അധികം നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഏകദേശം 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ വെള്ളമയം ഒന്ന് പോയി കഴിയുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കാം. അതിന് ശേഷം വേണം പൊടികളിടാനായിട്ട്. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കുന്നതിനായിട്ട്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് അധികം എരിവില്ലാത്ത 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ പോകുന്നതിനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂൺ ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചൊഴിച്ചിട്ട് പുളി നോക്കിയിട്ട് ചേർക്കുക, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി വിനാഗിരിയിൽ എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ അത് പോകുന്നതിനായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ വിനാഗിരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി ഇതിലേക്ക് വേവിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അച്ചാറിൽ എപ്പോഴും നമ്മൾ ആ നല്ലെണ്ണ ഉപയോഗിക്കുമ്പോഴും കായപ്പൊടി ഉപയോഗിക്കുമ്പോഴുമാണ് അച്ചാറിൻ്റെ ഒരു ടേസ്റ്റും മണവും കിട്ടുന്നത്. അപ്പോൾ അത് രണ്ടും ഒഴിവാക്കാൻ പറ്റത്തില്ല. നമ്മൾ മറ്റ് അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇതിൽ ഇടേണ്ട കാര്യമില്ല. അപ്പം ഇതിൻ്റെ നെല്ലിക്കയുടെ ഒരു ടേസ്റ്റ് അത്രത്തോളം നമുക്ക് കിട്ടത്തില്ല. നിങ്ങൾക്ക് ഫ്രഷ് നെല്ലിക്ക കിട്ടിയില്ലെങ്കിൽ ഫ്രോസൺ നെല്ലിക്ക വെച്ചിട്ടും ഇത് ട്രൈ ചെയ്യാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിട്ട് സൂക്ഷിച്ചു വെക്കാം. ഇത് എത്ര നാൾ വേണേലും നമ്മൾ സൂക്ഷിച്ച് ഉണങ്ങിയ സ്പൂണൊക്കെ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടാകാതിരുന്നോളും. ഉപ്പും പുളിയൊക്കെ പിടിക്കുന്നതിനായിട്ട് ഒരു 2 ദിവസത്തോളം വെച്ചിട്ട് എടുക്കുക. അപ്പോൾ വിഷുവിനൊക്കെ നെല്ലിക്ക കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.